വിചാരണ വേണ്ട, തുറന്ന കോടതിയിൽ വിചാരണ നടക്കട്ടെ. എന്താണ് ഇങ്ങനെ ഒരു അസാധാരണ നീക്കം നടത്തുന്നതിന് പിന്നിലുള്ള കാരണം? താങ്കൾ എങ്ങനെയാണ് കാണുന്നതിനെ?
മഞ്ജുഷി, മൂന്ന് കാര്യങ്ങൾ. ആദ്യം തന്നെ അതിജീവിതയോട് അങ്ങേയറ്റം ബഹുമാനവും അതിജീവിതയുടെ ഏത് നിലപാടിനോടും ബഹുമാനവും അറിയിക്കുന്നു. പൂർണ്ണമായും വിയോജിക്കുന്നു അത് വേറെ. പക്ഷേ അതിജീവിതയ്ക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എപ്പിസോഡുകളിൽ ഒന്നാണ്, അതിന്റെ ഒരു എൻഡിലേക്ക് വരികയാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് നിലപാടെടുക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ബഹുമാനിക്കാനും അതിനെ വിയോജിക്കുമ്പോഴും ബഹുമാനിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. രണ്ട്, ഇത് പറയുന്ന അതിജീവിതയോടല്ല, അതിജീവിതയുടെ കൂടെ നിൽക്കുകയും അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരുടെ വേദന മുതലാക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ടും മൂന്നും പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് ദയവായി ശ്രദ്ധിക്കുക, U N D E S A at U N dot O R G, U N D E S A at U N dot O R G, United Nations under secretary ജനറലിന്റെ ഇമെയിലാണ്. അതിലും കൂടെ ഒരു പരാതി അയച്ചോളൂ, നല്ലതാണ്. ചുമ്മാ യു എന്നും കൂടെ അറിഞ്ഞിരിക്കട്ടെ. അങ്ങനെ യു എന്നിലേക്കും നമ്മുടെ വേൾഡ് കോർട്ടിലേക്കും വേൾഡ് ബാങ്കിലേക്കും I M എഫിലേക്കും എല്ലാം കൂടി ഒരു പരാതി അയച്ച് ആർക്കും ബുദ്ധിമുട്ട്.
ശരി, അതൊരു
രാഹുൽ ഈശ്വരോട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് അതിജീവിതയ്ക്ക് മേലുള്ള പരിഹാസം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം നടന്നത് ഇത്തരത്തിലുള്ളൊരു കാര്യമാണ്. അതിജീവിത പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തൻ്റെ സ്വകാര്യത, അത് ഓരോ രാജ്യത്തുമുള്ള ഭരണഘടന അവിടെയുള്ള പൗരന്മാർക്ക് നൽകുന്ന കുറച്ച് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്നതാണ് സ്വകാര്യത. ആ സ്വകാര്യതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്, അതിജീവിതയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്ന് തനിക്ക് ഈ പറയുന്ന അതിന്മേലുള്ള യാതൊരു തരത്തിലുള്ള കിട്ടുള്ള നീതിയും കിട്ടുന്നില്ല എന്ന തരത്തിലേക്ക് വന്നപ്പോഴാണ് ഈ രാഷ്ട്രപതിയെ സമീപിക്കുന്നതെന്ന് പറയുന്നത്, ഒരു കത്തയക്കുന്നത്. അതിനോട് ചേർത്ത് തന്നെയാണ് രാഹുൽ ഈശ്വർ പറയുന്നതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോകബാങ്കിനും ഈ പറയുന്ന അന്താരാഷ്ട്ര കോടതിക്കും ഒക്കെ ഓരോ കത്ത് വെച്ച് അയക്കുമെന്ന് പറയുന്ന സമയത്ത് അത് ചെയ്തത് അതിജീവിതയാണ് കത്തയച്ചത്. അപ്പം അതിജീവിതയെ തന്നെ പരിഹസിക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ എന്താണ്, ഈ രാഹുൽ ഈശ്വരോട് വന്നിരുന്നത് ഒരുപാട് വാദിക്കുന്നുണ്ട്, ഹാഷ് വാല്യൂ മാറിയിട്ടില്ല, ഇതിനകത്ത് ദിലീപ് ദിലീപ് എന്നുള്ളതല്ല ഇതിലെ പ്രശ്നം എന്ന് പറയുന്നത്. ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ ഈശ്വർ എത്ര വേണമെങ്കിലും പറയട്ടെ, ഇതിൽ ദിലീപാണ് കുറ്റവാളി എന്നുള്ളത് കോടതി തെളിവുകളടക്കം സമർപ്പിക്കുന്ന സമയത്ത് മാത്രമേ ആർക്കും നിരപാര നിരപരാധിയാണോ അല്ലെങ്കിൽ കുറ്റക്കാരനാണോ എന്ന് തെളിയിക്കപ്പെടും. ഇത് അതല്ല പ്രശ്നം എന്ന് പറയുന്നത്. അവരെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാർഡുണ്ട്, മെമ്മറി കാർഡുണ്ട്, തെളിവുകളടങ്ങിയ മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡാണ് ഏറ്റവും വലിയ ആധികാരിക തെളിവായിട്ട് കോടതി മുഖേന അല്ലെങ്കിൽ മുമ്പിൽ സമക്ഷമിരിക്കുന്ന തെളിവ് എന്ന് പറയുന്നത്. ഈ തെളിവാണ്, ഈ മെമ്മറി കാർഡാണ് മൂന്ന് തവണ ആക്സസ് ചെയ്തെന്ന് കോടതി തന്നെ കണ്ടെത്തിയതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൻ്റെ മേലുള്ള കടന്നുകയറ്റം അല്ലെങ്കിൽ അതിനെയാണ് ഇവിടെ അതിജീവിത ചോദ്യം ചെയ്തത്. അതിനകത്ത് രാഹുൽ ഈശ്വർ എന്തിനാണ് എപ്പോഴും ദിലീപിനെ കൊണ്ടുവരുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇവിടെ അതിജീവിതയ്ക്ക് മേൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, അത് ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, ദിലീപാവാം, മറ്റാരെങ്കിലും ആവാം, അത് ഏത് ഒരാളായാലും തെളിയിക്കപ്പെടുക, അവർക്ക് നീതി കിട്ടുക എന്നൊരു പോരാട്ടമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ മറ്റൊരാൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതാണ് ഇപ്പൊ രാഹുൽ ഈശ്വറോട് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ എന്താണ് ഈ പറയുന്ന മെമ്മറി കാർഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹാഷ് വാല്യൂ എന്നൊക്കെ പറയുന്നൊരു കാര്യം, ഒരു കോടതിക്ക് മുമ്പാകെ നമ്മൾ തെളിവുകൾ സമർപ്പിക്കപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് ഡിജിറ്റൽ രേഖകളാണെങ്കിൽ അതിനൊരു ആധികാരികത ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വരുന്നതിന് മുന്നായിട്ട് നമുക്കറിയാം ഒരു കൊലപാതകമാണ് ഇവിടെ സംഭവിച്ചത്. ആ കൊലപാതകം നടക്കുന്ന സമയത്ത് അവിടെ തെളിവുകൾ ശേഖരിക്കപ്പെടുന്നുണ്ട്. ഒരു ഫോറൻസിക് വിഭാഗമാണ് അതിൻ്റെ കാര്യങ്ങൾ, സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തി അതിൻ്റെ തെളിവുകൾ റിപ്പോർട്ട്സ് അടക്കം ഈ പറയുന്ന കോടതിക്ക് സമക്ഷം സമർപ്പിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അവിടെ ഫോറൻസിക് വിഭാഗം അവിടെ തെളിവുകളായിട്ട് പരിഗണിക്കപ്പെടുന്ന ഒരു ഒരുപക്ഷെ ഒരു മുടി മുടിയുടെ നാരിഴയാകാം, അതല്ലെന്നുണ്ടെങ്കിൽ ആരുടെങ്കിലുമൊക്കെ വിരലടയാളമാകാം, അല്ലെങ്കിൽ രക്തക്കറയാകാം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഇത് അവിടെ പ്രത്യക്ഷത്തിൽ നടത്തുന്ന ഒരു പരിശോധനയാണ്. ആ പരിശോധനയിൽ നമുക്ക് കൂടുതലായിട്ട് കള്ളത്തരങ്ങളൊന്നും ഉണ്ടാകാനുള്ള ചാൻസ് തീരെ കുറവാണ്. പക്ഷേ ഒരു ഡിജിറ്റൽ രേഖയാകുന്ന സമയത്ത് ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടൊരു ഇപ്പം ഒരു C C T V camera അതാണ് വീഡിയോ ആണ് കിട്ടിയിരിക്കുന്നത്, ഫോട്ടേജസ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ ആ രേഖയാണ് കോടതി മുമ്പാകെ സമർപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ഡിജിറ്റൽ രേഖയാണ്, ഇലക്ട്രോണിക് ഉപകരണത്തിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ അതിലുള്ള രേഖകൾ മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്, അത് പകർത്താനുള്ള സാധ്യത കൂടുതലാണ്, ഇങ്ങനെ കേടുവരുത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു എന്ന് പറയുന്നത് സുരക്ഷിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറ്റുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് സൈബർ ഫോറൻസിക്കും ഹാഷ് വാല്യൂവും ഏറ്റവും പ്രാധാന്യമുള്ളതായി മാറുന്നതെന്ന് പറയുന്നത്. ഇത്തരത്തിൽ ശേഖരിക്കപ്പെട്ട ഡിജിറ്റൽ രേഖകൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോറൻസിക് വിഭാഗത്തിൻ്റെതായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ അടങ്ങിയിട്ടുള്ള കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യാന്നൊരു സംഭവമാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിനകത്ത് സിസ്റ്റം കൃത്യമായിട്ട് ഈ രേഖകളെ വായിച്ചെടുക്കുക എന്നുള്ളതാണ്. വായിച്ചെടുത്തതിന് ശേഷം കൃത്യമായി അതിനൊരു യൂണിക്കായിട്ടുള്ള ഒരു ഐഡന്റിഫിക്കേഷൻ കോഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കോഡ് ഇംഗ്ലീഷ് നമ്പേഴ്സും ഒക്കെ അടങ്ങിയ ഒരു സംഭവമാണ്. ഇതിനെയാണ് നമ്മൾ ഈ പറയുന്ന ഹാഷിങ് അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹാഷ് വാല്യൂ എന്ന് പറയുന്നത്. ഈ ഹാഷ് വാല്യൂ പിന്നീട് ഇത് ഏതിലേക്കെങ്കിലും മാറ്റുന്ന സമയത്ത് ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഹാഷ് വാല്യൂ മാറ്റപ്പെടും. അത് ഫോറൻസിക് വിഭാഗത്തിൽ തെളിയിക്കപ്പെടാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഇത് കോടതി സമക്ഷം ഇരുന്ന രേഖയാണ്. ഈ രേഖ കോടതിയിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ പറയുന്ന പരിശോധിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അതിൻ്റെ യാതൊരു ആവശ്യമില്ല, കാരണം ഇതൊരു തൊണ്ടി മുതലാണ്. ഇത് വീട്ടിലേക്ക് വരെ കൊണ്ടുപോയി എന്ന തരത്തിലേക്ക് വരെ വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ഈ റിപ്പോർട്ടൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് തൻ്റെ സ്വകാര്യതയെ അല്ലെങ്കിൽ ഹനിക്കുന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പോലും പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടാണ് അവർ ഈ പറഞ്ഞിരിക്കുന്നത്. അതിലെന്ത് തെറ്റാണുള്ളത്? കാരണം അവരെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള റെക്കോർഡ്സ് ഒന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരു നിയമവും അനുശാസിക്കുന്നില്ല. അപ്പം അത് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. എന്നിട്ടും അങ്ങനെ ചെയ്ത ആൾക്കാർ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ല. ആ സംഭവത്തിൽ ആർക്കായാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാഹുൽ ഈശ്വർ ആയാൽ പോലും സ്വന്തം ഭാര്യയ്ക്കോ അല്ലെങ്കിൽ മകൾക്കോ അല്ലെങ്കിൽ പെങ്ങൾക്കോ ഇത്തരത്തിലൊരു അവസ്ഥ വരണ്ട. മനുഷ്യജീവിയാണെന്നുണ്ടെങ്കിൽ മനുഷ്യ സഹജമായിട്ടുള്ള എന്തെങ്കിലും വികാരങ്ങളോ വിചാരങ്ങളോ ഉണ്ടെങ്കിൽ, കൃത്യമായിട്ട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ, മനസാക്ഷി ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി കുറേയധികം ആൾക്കാരിടുന്നൊരു കമന്റ് ഉണ്ട്, ഈ വീട്ടിലിരുന്നിരുന്നെങ്കിൽ ഇവൾക്കിതൊന്നും സംഭവിക്കത്തില്ല, ഇവൾ ഇത്തരത്തിൽ നടന്നതുകൊണ്ടാണെന്ന്. വീട്ടിലിരിക്കുന്ന ഒരു പെൺകുട്ടികൾക്കും ഇത്തരത്തിലൊന്നും സംഭവിക്കുന്നില്ലേ? ജിഷേനെ കൊന്നത് ഏത് വിധത്തിലാണ്? വീട്ടിൽ കയറിയല്ലേ കൊന്നത്? അല്ലെങ്കിൽ മറ്റെത്രയോ തരത്തിലുള്ള കുഞ്ഞു കുട്ടികളടക്കം വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പീഡിപ്പിച്ച് കൊല്ലുന്നത് എന്താ ആ കുഞ്ഞുങ്ങൾ ആടിപ്പാടി നടന്നതുകൊണ്ടാണോ? അപ്പൊ അത്തരത്തിലൊന്നുമല്ല. ഇത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം, നമ്മുടെ വീട്ടിൽ സംഭവിക്കാം, അടുത്ത വീട്ടിൽ സംഭവിക്കാം, ഏതൊരാൾക്കും സംഭവിക്കാം. അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് കോടതി സമക്ഷം ഇരിക്കുന്ന രേഖ മറ്റുള്ള ആൾക്കാർ തുറന്നു നോക്കുന്ന സമയത്ത്, അതായത് ആക്സസ് ചെയ്യുന്ന സമയത്ത്, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് രാഹുൽ ഈശ്വർ കുറേയധികം പൊട്ടത്തരം പോലെ തോന്നുന്ന കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു പറയുന്നുണ്ട്. അത് തുറന്ന് പരിശോധിക്കുന്നു എന്ന് ഈ പറയുന്ന അവതാരകൻ പറയുന്ന സമയത്ത് അയാൾ ചിരിച്ചുകൊണ്ട് ഭയങ്കര വികലമായിട്ട് പറയുന്ന കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഈ മെമ്മറി കാർഡ് ഒന്നും തുറന്ന് പരിശോധിക്കുക, ഇത് ഏത് കൊച്ചുകുട്ടിക്കും അറിയാടോ? ഈ മെമ്മറി കാർഡ് തുറന്ന് ഇങ്ങനെ ഒടിച്ച് മടക്കി ഒന്ന് പരിശോധിക്കുകയല്ല, ഇത് കൃത്യമായിട്ട് അല്ലാതെ കാണുകയാണ് ചെയ്യുന്നതെന്ന് ഏതൊരാൾക്കും കോമൺ സെൻസുള്ള ഏതൊരാൾക്കും അറിയാം. അതൊന്നും ഇത്ര ഇതായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യമല്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് ഇത് പകർത്താൻ പറ്റും മറ്റൊരു ഫോണിൽ കൂടി. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് കാണുന്നതേ പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അതിനകത്തുള്ളതെന്ന് പറയുന്നത് ഈ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ്. അതൊരു പെൺകുട്ടിയുടെ സ്വകാര്യതയാണ്. ആ സ്വകാര്യതയെ ഹനിക്കുന്ന കാര്യങ്ങളെയാണ് അവൾ ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ ദിലീപ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ദിലീപ് ഇതിൽ എന്ത് ചെയ്തിരിക്കുന്നു എന്നൊരു സംഭവമല്ല ഇതിലേക്ക് വരുന്നതെന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ കോടതിയിൽ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി തന്നെ ഈ പറയുന്ന വിചാരണ കോടതിയോടും മറ്റുമായിട്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കാൻ പറയുന്നു. ആ അന്വേഷണത്തിലൂടെ ഈ തെളിവുകളെ മൂന്ന് തവണ ആക്സസ് ചെയ്തിട്ടുണ്ട്, മെമ്മറി കാർഡ് ആക്സസ് ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണ്. ഫോറൻസിക് വിഭാഗം അടക്കം തെളിയിക്കപ്പെട്ട കാര്യമാണ്. അങ്ങനെ തെളിയിക്കപ്പെടുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ തെളിവായിട്ടിരിക്കുന്നത്. ആ തെളിവുകൾ ആരൊക്കെ പകർത്തി, ഇതിപ്പം അതിൽ റെക്കോർഡിക്കലായിട്ട് അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയാൽ മാത്രമേ ഹാഷ് വാല്യൂ ചേഞ്ച് ആവത്തുള്ളൂ. നമുക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാൻ പറ്റൂ പറ്റിക്കൂടെ? ഇപ്പോൾ ഒരു ലാപ്ടോപ്പിൽ ഇടുന്ന സമയത്ത് അത് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ കയ്യിൽ ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോൺ വഴി അത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമ്മൾ സിനിമയുടെ കാര്യമൊക്കെ കാണുന്നില്ലേ രാഹുൽ ഈശ്വറെ, എത്രയോ തിയേറ്ററിൽ പോയിരുന്ന് ഫോൺ ഉപയോഗിച്ചല്ലേ അത് റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ അത് ഈ പറയുന്ന അപ്ലോഡ് ചെയ്യുന്ന പല സൈറ്റുകളിൽ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യമല്ലേ, അത് ക്രിമിനൽ ഒഫൻസ് അല്ലേ? ഇത് തന്നെയല്ലേ ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിക്ക് അതിൽ ഒരു തരത്തിലും അത് ചെയ്ത ആൾക്കാരാണെന്ന് തെളിയിക്കപ്പെട്ടിട്ട് പോലും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ തൻ്റെ പ്രൈവസിയെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വെളിയിൽ പോയിട്ടുണ്ടോ എന്നുള്ളതിൽ സംശയം വരുന്നതിൽ എന്താണ് അപാകതയുള്ളത്? അത് ദിലീപുമായിട്ട് ബന്ധപ്പെടുന്ന യാതൊരു കാര്യമല്ല, അത് അവളുടെ റൈറ്റ്സ് ആണ്. ആ അതിജീവിത എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ ഗട്ട്സ് ആണ്, അവളുടെ സ്വാതന്ത്ര്യമാണ്.
അവളുടെ ജീവിതമാണ്. അതുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഇതിനകത്ത് ദിലീപിനെ പൊക്കിക്കൊണ്ടുവരികയും അതിനെ മറ്റൊരു വഴിയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ പറയുകയും ഈ അപഹസിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നത് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പെൺകുട്ടി, അത് ആർക്കും ആവാം, നമ്മുടെ വീട്ടിലുള്ളവർക്കാവാം, മറ്റുള്ളവർക്കാവാം, ആർക്ക് ചെയ്തു കഴിഞ്ഞാലും ഒരു പെൺകുട്ടിയെ മാനം കെടുത്തുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ അത്രയും ഇതായിട്ട് ആദ്യമേ പറഞ്ഞു വയ്ക്കുവാണ്, ഞാൻ അതിജീവിതയോട് ഒരുപാട് ബഹുമാനമുണ്ട്, ബഹുമാനമുള്ള ഒരാളല്ല ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത്. എന്തിനാണ് നിങ്ങളുടെ ബഹുമാനം അവൾക്ക്? അവൾക്ക് നിങ്ങളുടെ ബഹുമാനത്തിന്റെ യാതൊരു കാര്യമില്ല. ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും മനസാക്ഷിയുള്ള എല്ലാവരുടെയും ഈ പറയുന്ന സപ്പോർട്ട് ആ പെൺകുട്ടിക്കുണ്ട്. ആ പെൺകുട്ടിയുടെ ഇത്രയും വർഷത്തെ പോരാട്ടം തന്നെ അതിന് ഉദാഹരണമാണ് കൃത്യമായി പറഞ്ഞാൽ. അതിലപ്പുറത്തേക്ക് ആരുടെ സപ്പോർട്ട് ഇല്ലെങ്കിലും അവൾക്ക് കൃത്യമായിട്ടൊരു മനക്കട്ടി ഉണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ബാക്കി എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ ചെറുത്ത് നിൽക്കില്ല. ആ ചെറുത്ത് നിൽക്കുന്നെങ്കിൽ അവൾ അനുഭവിച്ച അന്നത്തെ യാതനയും വേദനയുമാണ് അതിന്റെ പ്രതിഫലനം എന്ന് പറയുന്നത്. അപ്പം അതിനെയൊക്കെ ഇത്തരത്തിൽ ഈ പറയുന്ന I M എഫിലേക്ക് കത്തയക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന അന്താരാഷ്ട്ര കോടതിയിലേക്ക് കത്തയക്കും, എവിടെയൊക്കെ കത്തയക്കാൻ പറ്റുമോ അവിടെയൊക്കെ കത്തയക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്നിരുന്ന് അത്രയും അപഹസിച്ചതിന് ശേഷം ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ അപഹസിച്ചിട്ടില്ല, പരിഹസിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പിന്നെ കുറച്ചെങ്കിലും ഈ പറയുന്ന മര്യാദ കാണിക്കുക, മാന്യത കാണിക്കുക. ഒരു പെൺകുട്ടിയാണ്, അവളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് അതിൽ നിന്ന് മുന്നേറി പോവുക, ഒരു ജീവിതത്തിലേക്ക് മുന്നേറുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. അപ്പം അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിലപ്പുറത്തേക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതിലാരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ ആ സമയത്ത് ഈ പറയുന്ന അതിനൊക്കെ ഏതോ ഒരു വ്യക്തി ആരും ആയിക്കോളെ ഇത്തരത്തിൽ അവളെ ഈ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പീഡിപ്പിച്ചിട്ടുണ്ട്, അവളെ ജീവിതത്തെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അവളെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു വ്യക്തി ഉണ്ടെന്നുള്ളത് പരമാർത്ഥമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഏത് വ്യക്തിയായാലും ആ ആ ഒരു സംഭവത്തെ അതിജീവിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് വല്ലാത്തൊരു ഒരു ഒരു വല്ലാത്ത നിമിഷങ്ങളിലൂടെ തന്നെയായിരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഡിപ്രഷൻ സ്റ്റേജ് അത് കടന്നു വന്നിട്ടുള്ളത് ഇത് വല്ലാത്തൊരു ഭയാനകമായിട്ടുള്ള അവസ്ഥയായിരിക്കും. ആ അവസ്ഥയിലൂടെ കടന്നു വന്നിട്ടുള്ള പെൺകുട്ടിയെ ഇത്തരത്തിലേക്കൊക്കെ വലിച്ചു കീറുക, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലേക്ക് അപഹസിച്ചു വിടുക, പരിഹസിക്കുക, ഒരിടത്തുനിന്നും നീതി കിട്ടുന്നില്ല എന്ന് തോന്നുന്ന സമയത്ത് അവൾ അപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് നീതിന്യായ വ്യവസ്ഥയിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഈ കാര്യങ്ങളിലേക്ക് അവൾ വീണ്ടും മുന്നോട്ട് പോകുന്നതും മൊഴി കൊടുക്കുന്നതും. ഇപ്പം ക്ലോസ്ഡ് സർക്കിളിൽ വിചാരണ വേണ്ട, ഇനി അന്തിമഘട്ടത്തിലേക്ക് വിചാരണ വന്നെത്തി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാദം വന്നെത്തി നിൽക്കുന്ന സമയത്ത് ഓപ്പൺ ആയിട്ടുള്ള സർക്കിളിൽ തന്നെ വിചാരണ നടത്തും അല്ലെങ്കിൽ വാദം കേൾക്കൂ എന്ന് തന്നെ ഒരു പെൺകുട്ടി പറയുന്ന സമയത്ത് അവിടെ ഒരുപാട് കാര്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.